S N D P യോഗം കട്ടപ്പന നോർത്ത് ശാഖയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ പതിമൂന്നിന് കട്ടപ്പന അമ്പലക്കവല എസ് എൻ സ്റ്റഡി സെന്ററിൽ ശ്രീനാരായണ ദിവ്യ സംഗമവും സമർപ്പണ സമ്മേളനവും സംഘടിപ്പിക്കും. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മലനാട് എസ് എൻ ഡി പി യൂണിയന്റെ കീഴിലുള്ള നോർത്ത് എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ആഗസ്റ്റ് മാസം പതിനെട്ട്, ഇരുപത്തിയഞ്ച്, സെപ്റ്റംബർ ഒന്ന്, എട്ട് തീയതികളായി നടന്നുവരുന്ന ശ്രീനാരായണ ധർമ്മചര്യ യജ്ഞവും ഭവന സന്ദർശനവും വളരെ വിപുലമായ രീതിയിൽ നടന്നു വരികയാണ്. അപ്പോൾ ശ്രീനാരായണ ധർമ്മത്തെ കൂടുതൽ പ്രചരിപ്പിക്കുവാനും അതുവഴി ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുവാനുമൊക്കെ ശാഖായോഗത്തിനും അതുവഴി യൂണിയനും അതുവഴി നമ്മുടെ യോഗത്തിനുമൊക്കെ സാധിക്കുന്നുണ്ട്.
ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി മുതൽ സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി വരെ എല്ലാ ഭവനങ്ങളിലും എല്ലാ ഹൃദയ എല്ലാ ഭവനങ്ങളിലും സന്ദർശനം പൂർത്തിയാക്കി അതിന്റെ സമാപന സമ്മേളനം ആ, സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം അമ്പലക്കവലയിലുള്ള എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
ആഗസ്റ്റ് പതിനെട്ടിന് ആരംഭിച്ച് സെപ്റ്റംബർ പതിമൂന്നിന് അവസാനിപ്പിക്കുന്ന ദിവ്യ സത്സംഗത്തിലൂടെ ശ്രീനാരായണ ധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിതശൈലി നാം നേടണം എന്നതാണ് ലക്ഷ്യമിടുന്നത്. ശിവഗിരി മഠം ഗുരുപ്രകാശ സ്വാമികൾ യജ്ഞാചാര്യത്വം വഹിക്കും. പഞ്ചശുദ്ധി ആചരണത്തോടെ ഓഗസ്റ്റ് പതിനെട്ടിന് ആരംഭിച്ച ഭവന സന്ദർശനവും കുടുംബങ്ങളിൽ നടത്തുന്ന പ്രാർത്ഥനാ യജ്ഞവും ശാഖയിലെ എല്ലാ വീടുകളിലും നടത്തി സെപ്റ്റംബർ പതിമൂന്നിന് സമാപിക്കുകയാണ്. സെപ്റ്റംബർ പതിമൂന്ന് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് കട്ടപ്പന അമ്പലക്കവല എസ് എൻ സ്റ്റഡി സെന്ററിൽ നടക്കുന്ന സമാപന പരിപാടി മലനാട് S N D P union president Biju Madhavan ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് വിധുവെ സോമൻ മുഖ്യപ്രഭാഷണം നടത്തും. യോഗം inspecting officer advocate P R Muraleedharan സംഘടനാ സന്ദേശം നൽകും. മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ അധ്യക്ഷത വഹിക്കും. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഷാജൻ ശാന്തികൾ, ശാഖായോഗം president P K Joshi, K S Rajeev, Manoj Pathalil എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.